ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാത്രിയിലത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ ഇടണത്. പഠിക്കണതാണ്, കുട്ടികൾ പഠിക്കണതാണ് ഇടണത്. എന്താട്ടോ, യാഗ ബേബി ഉറങ്ങിയിട്ടുണ്ട്. കൊതുകടിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കടന്ന് കളിക്കില്ല. കൊതുകടിക്കുമ്പോൾ ഇങ്ങനെ എണീക്കാണ്. നാളെ രണ്ടുപേർക്കും ഡിക്റ്റേഷനുണ്ട് കേട്ടോ. ഇവന് കുഞ്ഞിന് ടീച്ചർ കൊടുത്തിട്ടുണ്ട് 5 വേർഡ്സ്, അത് പഠിക്കാനാണ് പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ കുഞ്ഞുവിൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കുകയാണ്. കുഞ്ഞു, കാറ്റിൻ്റെ സ്പെല്ലിംഗ് എന്താ?
ANT.
എന്ത്?
A
Cat cat.
H A E C A T.
And.
A R R R A T H.
H അല്ല, ആൻഡ്. ആൻഡിൻ്റെ സ്പെല്ലിങ്.
ആൻഡിന്റെ പേര് ഫസ്റ്റോ?
ആ.
ANT.
ആ, റാറ്റിൻ്റെ സ്പെല്ലിംഗ് എന്താ?
റാറ്റിന്റെ സ്പെല്ലിങ് RAT.
ആ. ആ, മാൻ.
Man. M A N.
ആ. ആ. Tap.
Tap.
ഇവിടെ നോക്ക്, പറയേ.
T A P.
ആ. ആ. ആ, ടാപ്പ്.
Tap.
And പറഞ്ഞാൽ എന്താണ്?
ഉറുമ്പ്.
കാറ്റ് പറഞ്ഞാലോ?
പൂച്ച.
റാറ്റ് പറഞ്ഞാലോ?
പൈപ്പ്.
റാറ്റ് പറഞ്ഞ പൈപ്പോ? പൂച്ച, എലി.
എലി.
മാൻ പറഞ്ഞ?
കാൽ.
ഏ?
കാൽ.
കാലോ? മനുഷ്യൻ.
മനുഷ്യൻ.
ടാപ്പ് പറഞ്ഞ?
എലി.
എലിയോ?
ആ.
ആദ്യം റാറ്റ് പറഞ്ഞപ്പോ പൈപ്പ് പറഞ്ഞു, പൈപ്പ് പറഞ്ഞ ടാപ്പ് പറഞ്ഞപ്പോ എലിന്നോ?
അമ്മ എലിയെന്ന് പറഞ്ഞില്ലേ?
അമ്മ അപ്പൊ
ഞാൻ എപ്പോഴാ എലിന്ന് പറഞ്ഞത്? ഞാൻ ടാപ്പ് പറഞ്ഞാൽ എന്തെന്നാ വെച്ചത്?
പറഞ്ഞു.
Tap, TAP, tap. ടാപ്പിൻ്റെ ടാപ്പ് എന്ന് എന്തിനെ പറയാ?
അപ്പോ
ആ, ടാപ്പ് എന്തിനാ പറയാ? ഏ, എന്തിനാടാ പറയാ ടാപ്പ്? എന്താ നീ നോക്കിയിരിക്കണത്? പറയേ. എന്നാ ആൻഡ് പറയാതിരിക്കുന്നത്. ആൻഡ് എന്താ?
ANT.
ആ, ആൻഡ് അതെന്താണ് സംഭവം? ആൻഡ് പറഞ്ഞെന്താ?
ഉറുമ്പ്.
ആ, കാറ്റ്.
C A T.
ആ, CAT.
Cat.
ആ, കാറ്റ് എന്താ? ഇനി അടുത്തതെന്താ? റാറ്റ്.
R R A P T.
Rat.
Rat.
Rat എന്താ?
Rat.
Rat എന്താണ്? ഏ, എന്താ റാറ്റ്?
Rat പറയും എലി, കുഞ്ഞ എലി.
എന്താ റാറ്റ്?
എലി കുഞ്ഞമുടി കണ്ടോണ്ടിരിക്കുന്നുണ്ട്. എടാ, റേറ്റ് RD rate.
Rat എന്താണ്? എന്തെങ്കിലും ഒന്ന് വായെന്ന് പറയോ? അതിൻ്റെ ഇടയ്ക്കൂടെ അവൻ പറഞ്ഞു കൊടുക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ അവന് ഒന്ന് പൊട്ടിയിട്ടിരിക്കുക. അവന് ബോക്സ് കേട് വരുത്തിയിട്ട് വന്നു. ഇനി കേട് വരുത്തിനു അവിടെ ഇരുന്ന് തിരുപ്പ് പിടിച്ചിട്ട്. പിന്നെ ഇവന് മലയാളമാണ് കേട്ടോ ഡിക്റ്റേഷന്.
ഒട്ടിക്കാൻ പറ്റും.
എന്തൊക്കെ? മാണിക്ക ചെമ്പഴുക്ക, പിന്നെ എന്താടാ?
കുട്ടികൾ കളിക്കുക.
ആ, കുട്ടി. ആ, പിന്നെ മാഞ്ചുവട്ടിൽ. ഈ എത്ര 5 വേർഡ്സോ 4 വേർഡ്സോ ആണ് എഴുതാൻ നാളെ ഡിക്റ്റേഷൻ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ രസകരമായ പഠിത്തം ഉള്ള വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അടുത്ത വീഡിയോയ്ക്ക് കാണുന്നവരെ ബൈ.
ഫൈറ്റ്.